കായംകുളം മുട്ടം ബസാർ പാലത്തിന്റെ കൈവരിയുടെ അപകടകരമായ അവസ്ഥ ചൂണ്ടിക്കാട്ടി റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി നടത്തിയ ഇടപെടലുകളുടെ ഫലമായി കൈവരി ഉയർത്തുന്ന പ്രവർത്തനം ആരംഭിച്ചെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. നടപടി സ്വീകരിച്ച എഞ്ചിനീയറിംഗ് വിഭാഗത്തിനും ഉദ്യോഗതലത്തിൽ തീരുമാനമെടുത്ത പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർക്കും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളം മുട്ടം ബസാർ പാലത്തിന്റെ കൈവരിയുടെ അപകടകരമായ അവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റി നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായി അപകടാവസ്ഥയിലായ പാലത്തിന്റെ കൈവരി ഉയർത്തി സുരക്ഷിതമാക്കാൻ പ്രവൃത്തി ആരംഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനുവേണ്ടി എഞ്ചിനീയറിംഗ് വിഭാഗത്തിനും ഉദ്യോഗസ്ഥ തലത്തിലും തീരുമാനമെടുത്ത പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർക്കും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ മേഖലാ കമ്മിറ്റി നന്ദി അറിയിച്ചു. ജനങ്ങളുടെ ജീവനും മറ്റ് സാമൂഹിക വിപത്തിനുമെതിരെ സംഘടന രംഗത്തുണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ
കൈവരികളുടെ ഭാഗം അപകടകരമായ സാഹചര്യം ഉണ്ടായപ്പോൾ പി ഡബ്ല്യു ഡി മുൻകൈയെടുത്ത് അവിടെ തറനിരപ്പ് ഉയർത്തിക്കൊണ്ട് സ്ലാബ് ഇടുകയും തൽഫലമായി അതിലേക്ക് വഴി കാൽനടയായി പോകുന്നവർക്ക് വളരെ ഗുരുതരമായ ജീവന് ഭീഷണി ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നടന്നു പോകുന്നവർ ഏതെങ്കിലും രീതിയിലൊന്ന് തെറ്റിപ്പോയാൽ തോട്ടിലേക്ക് വീണ് അവരുടെ ജീവൻ നഷ്ടപ്പെടും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ആർ ഡബ്ല്യു എ എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ ഏകോപന സമിതിയുടെ കായംകുളം മണ്ഡലം കമ്മിറ്റി വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് വിഭാഗത്തിനും മറ്റ് ബന്ധപ്പെട്ട അധികാരികൾക്കും അവിടെ കൈവരി ഉയർത്തി അപകട സാധ്യത ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തുകയാണ്. അതിനുവേണ്ടി നടപടികൾ സ്വീകരിച്ച ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും ആർ ഡബ്ല്യു എയുടെ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ രക്ഷാധികാരി താഹ കുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. Treasurer Nihas Abdul Azeez, vice president Naseeb Khan Varikkappally, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, എക്സിക്യൂട്ടീവ് അംഗം സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.